ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ആ- എൻ്റെ പേര് മരിയ ലിഞ്ചു. ഞാൻ കൊച്ചി രൂപത കുമ്പളങ്ങി സാൻജോസ് ഇടവകാംഗമാണ്. ഞാൻ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നഴ്സാണ്. എല്ലാവരെയും പോലെ അബ്രോഡ് ജോലി ചെയ്യാൻ വേണ്ടി ഞാൻ ജോലി റിസൈൻ വെച്ച് വന്നു. ഞാൻ ജർമ്മനിയിലേക്കാണ് പോകാനായി ആഗ്രഹിച്ചത്. അതിനുവേണ്ടി ഞാൻ ജർമ്മൻ കോഴ്സ് ചെയ്തു. എൻ്റെ എക്സാമിൻ്റെ സമയമായപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബി ടു എക്സാം എന്ന് പറയുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് റീഡിംഗ് ആയിരുന്നു. ഞാൻ ബാക്കി മൂന്ന് മൊഡ്യൂളും കംപ്ലീറ്റ് ചെയ്തു. റീഡിങ് എനിക്ക് ആറ് പ്രാവശ്യം എഴുതിയിട്ടും കിട്ടിയില്ല. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഉടമ്പടി നന്നായിട്ട് ചെയ്തെങ്കിലും പിന്നീട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നിരാശ എന്നിലേക്ക് കടന്നു വന്നു. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഞാൻ കാരുണ്യ പ്രവൃത്തികളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹോസ്റ്റലിലല്ലേ എങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഓൾഡ് ഏജ് ഹോം ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഞാൻ അവിടെ പോയി അവരെ കാണുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. സെപ്റ്റംബറിൽ ഞാൻ ഡേറ്റ് എടുത്തു. എക്സാമിന് ഞാൻ പോയപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചാണ് പോയത്. ഇത്തവണയും പാസ്സായില്ലെങ്കിൽ എൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് അവിടെ ആരും ചവിട്ടാത്തൊരു സ്ഥലത്തിട്ട് പ്രാർത്ഥിച്ചു. ഇനി ഞാൻ എക്സാം എഴുതാൻ ഒരു സ്ഥലത്തും പോകാനിടവരല്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ അവിടെ പ്രാർത്ഥിച്ച് ഉപ്പിട്ടത്. ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാമിന് വേണ്ടി ഞാൻ അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ സീറ്റ് നമ്പർ ആറായിരുന്നു. ഞാൻ എക്സാം എഴുതി. വളരെ നല്ല എക്സാം ആയിരുന്നു. ഞാൻ സന്തോഷത്തോടെ തിരിച്ചു വന്നു. ഞാനിവിടെ ഉടമ്പടി ആരാധനയിൽ വന്നപ്പോൾ അച്ഛൻ ധ്യാനത്തിനിടയ്ക്ക് പറഞ്ഞു, ആറെന്ന് പറയുന്നത് മാതാവിൻ്റെ നമ്പറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അവിടെ വെച്ച് തന്നെ അമ്മച്ചിനോട് പറഞ്ഞു, അമ്മ ഇപ്രാവശ്യം ഞാൻ എക്സാം പാസ്സാവും. അങ്ങനെ അതുപോലെ തന്നെ ഒക്ടോബറിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എൻ്റെ റീഡിങ് എക്സാം ഞാൻ പാസ്സായി. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് അതിനൊരു അമ്മയ്ക്ക് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഈ എക്സാം പാസ്സാവാതിരുന്ന സമയത്ത് എനിക്ക് ജോലിയൊന്നും ശരിയാവുന്നില്ല. ഞാൻ പല ഏജൻസികളിലും ഞാൻ ചോദിച്ചപ്പോൾ അവർ ഫുൾ മൊഡ്യൂളില്ലാണ്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കാകെ മൂന്ന് മൊഡ്യൂൾ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. ഞാനത് വെച്ച് ഒരു ഏജൻസിയിൽ ഞാൻ പറഞ്ഞപ്പോൾ അവരെനിക്ക് ആ സമയത്ത് എക്സാം പാസ്സാവുന്നതിന് മുമ്പ് തന്നെ അവരെനിക്കൊരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തു. ഞാൻ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ ബർത്ത്ഡേക്ക് മുമ്പ് തന്നെ എനിക്ക് മാതാവെ എനിക്കൊരു ഇൻ്റർവ്യൂ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ സെപ്റ്റംബർ എട്ടാവാൻ നിന്നില്ല. അതിക്ക് മുമ്പ് തന്നെ മാതാവ് എനിക്കൊരു ഇൻ്റർവ്യൂ തന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും ഞാൻ ഉടമ്പടി ഉപ്പും തൈലമൊക്കെ ഉപയോഗിച്ചാണ് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സായി. പിറ്റേ ദിവസം തന്നെ എനിക്ക് കോൺട്രാക്റ്റ് വന്നു. അതിനും അമ്മയ്ക്ക് ഞാൻ ഒരുപാട് ഞാൻ നന്ദി പറയുന്നു.
അതിനുശേഷം എൻ്റെ എക്സാം ഞാൻ പാസ്സായി, കോൺട്രാക്റ്റൊക്കെ കിട്ടി. പിന്നെ ഇനിയിപ്പോൾ എല്ലാം ശരിയായല്ലോ. പതിയെ ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ ഉഴപ്പി. ഞാൻ പ്രാർത്ഥന മാത്രമേ ചൊല്ലുള്ളായിരുന്നു, കാരുണ്യ പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു വർഷം എൻ്റെ പ്രോസസ്സിങ് താമസിച്ചു. പല കാര്യങ്ങളാണ് പ്രോസസ്സിങ്ങിന് താമസം വന്നത്. എനിക്ക് പല ഡോക്യുമെൻസും കിട്ടിയില്ല. അതിലൊരു വലിയ തടസ്സം എന്ന് പറഞ്ഞാൽ എൻ്റെ സിഇഒ, എന്നെ ഇൻ്റർവ്യൂ എടുത്ത സിഇഒ മരിച്ചുപോയി. പിന്നെ വന്ന ഒരു സിഇഒയ്ക്ക് എന്നെ അറിയില്ല, അയാൾക്ക് എന്നെ ഇൻ്റർവ്യൂ എടുത്ത ഒരു പരിചയമില്ല, അയാൾക്ക് ഞാൻ ഒരു സ്ട്രേഞ്ചറായിരുന്നു. അതുകൊണ്ട് പല ഡോക്യുമെൻസും അയാൾ എനിക്ക് തന്നില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം എനിക്ക് റിജക്ഷനായി വിസ. പിന്നെ വീണ്ടും ഞാൻ തകർന്നു, പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഞാൻ മാറി. എനിക്ക് ഇനി വയ്യ, പ്രാർത്ഥിക്കാനൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയൊക്കെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പയ്യെ പയ്യെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഒരു വർഷം എടുത്തു പ്രോസസ്സിങ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ പാസ്സായതാണ്. പിന്നെ എനിക്ക് പ്രാർത്ഥനയിലൊന്നും മുന്നേറാൻ പറ്റുന്നില്ല. ഒരു പോയിന്റ് എത്തിയപ്പോഴേക്കും എനിക്ക് തന്നെ തോന്നി ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ അങ്ങനെ എനിക്ക് അതിന് വേണ്ടിയല്ലല്ലോ. അച്ഛൻ പറയുന്ന പോലെ ജർമ്മൻ എന്ന് പറയുന്നത് എൻ്റെ ദൈവമായിട്ട് മാറി. ഞാൻ എൻ്റെ ഈശോയിൽ നിന്നൊക്കെ ഞാൻ അകന്നു. ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ധ്യാനത്തിലൊന്ന് പോകണം, എനിക്ക് നല്ലതൊരു കുമ്പസാരം വേണം എന്ന് ഞാൻ അമ്മച്ചിനോട് അങ്ങോട്ട് ഞാൻ ഡിമാൻഡ് ചെയ്തു. ആ സമയത്ത് ഒരു ദിവസം ഉടമ്പടി ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, അച്ഛനൊരു ദർശനം ഉണ്ടായി, ഒരു മാലാഖ കാണുന്നു, നാൽപ്പത്തിനാല് ദിവസം നാൽപ്പത്തിനാല് ദിവസം അച്ഛൻ ഡേറ്റ് ഇട്ടു. അച്ഛൻ പറഞ്ഞു, ഒത്തിരി നാളായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന നടക്കാത്തൊരു കാര്യം ഈ നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ അതിലൊരു തീരുമാനം ഉണ്ടാകും, നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനതിൽ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. ഞാൻ അച്ഛനത് പറഞ്ഞന്ന് തന്നെ ഞാൻ ഒരു ബുക്കിൽ ഞാൻ ഡേറ്റുകൾ എഴുതിയിട്ടു. അച്ഛൻ അത് പറഞ്ഞ എനിക്ക് ജർമ്മനിയിൽ നിന്ന് വിസക്ക് വെക്കാൻ ഒരു ഡോക്യുമെൻറ്റ് ഈ പറഞ്ഞ എംപ്ലോയർ തരുന്നുണ്ടായിരുന്നില്ല. ഞാനതിനുണ്ട് ഒത്തിരി ഞാൻ വെയിറ്റ് ചെയ്തതാണ്. അച്ഛൻ ഇങ്ങനെ ഡേറ്റ് പറഞ്ഞു. പിറ്റേ ആഴ്ച തന്നെ എനിക്ക് ആ ഡോക്യുമെൻറ്റ് കിട്ടി. പിന്നീടുള്ള തടസ്സം പിന്നെ വി എഫ് എസിൽ ഡേറ്റ് കിട്ടാനാണ്. ആ സമയത്താണ് ഞാൻ ധ്യാനത്തിന് പോയ ഒരു നല്ല കുമ്പസാരം. അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന പോലെ ഒരു വലിയൊരു അനുതാപം നമ്മളെ ഉടമ്പടിയിലേക്ക് അടുപ്പിക്കും. ഞാൻ ധ്യാനത്തിന് പോയി നന്നായിട്ട് ഞാൻ കുമ്പസാരിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കുമ്പസാരമായിരുന്നു അത്. എനിക്ക് ഒത്തിരി ആൾക്കാരോട് ക്ഷമിക്കാനും എനിക്ക് തന്നെ മാറാനുണ്ടായിരുന്നു. ഞാൻ ആ കുമ്പസാരം, ഞാൻ ആ ധ്യാനം കഴിഞ്ഞു. ഞാൻ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സെപ്റ്റംബർ എട്ടിനുള്ളിൽ എനിക്ക് വി എഫ് എസിൽ വെക്കാൻ വേണ്ടി ഒരു ഡേറ്റ് മാതാവ് എനിക്ക് അപ്പോയിൻമെൻറ്റ് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആറാം തീയതി ധ്യാനം കഴിഞ്ഞ് ഇറങ്ങി എൻ്റെ ഫോൺ എടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് മാതാവ് സെപ്റ്റംബർ എട്ടിന് വിസക്ക് വെക്കാനായിട്ട് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനിതൊക്കെ ചോദിക്കാൻ നിന്ന പോലെയായിരുന്നു മാതാവ് എനിക്ക് എല്ലാം ഒരുക്കി തന്നത്. സെപ്റ്റംബർ എട്ടിന് ഞാൻ ബാംഗ്ലൂർ വി എഫ് എസിൽ പോയി. അതിനു മുമ്പേ ഞായറാഴ്ച, അതൊരു ഒരു തിങ്കളാഴ്ചയായിരുന്നു, അതിൻ്റെ തലേ ദിവസം ഞായറാഴ്ച ഞാൻ ഇവിടെ വന്ന് ഈ ആൾത്താരയുടെ മുമ്പിലിരുന്ന് എൻ്റെ എല്ലാ ഡോക്യുമെൻസും ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ആദ്യം സബ്മിറ്റ് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പ് ഉടമ്പടി തൈലവും ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻസിലും ഞാൻ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ വി എഫ് എസിൽ കൊണ്ടുപോയി ഞാൻ സബ്മിറ്റ് ചെയ്തു.
അതിനുശേഷം എനിക്ക് പല പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു ഡേറ്റ് വരും, പതിനഞ്ച് പതിനഞ്ച് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാനത് ആരോട് പറഞ്ഞില്ല, എനിക്ക് തോന്നുന്നതാണെന്ന് വിചാരിച്ചു. എന്നാലും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, മാതാവ് എനിക്ക് ഇപ്രാവശ്യം തരും. കാരണം ഇപ്രാവശ്യത്തെ എൻ്റെ ഉടമ്പടി നല്ല ഉടമ്പടിയായിരുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് സെപ്റ്റംബർ പതിനാലായപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഒരു രണ്ട് മുപ്പത് കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് കിട്ടി. ആ സമയം മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയമാണ്. അതൊക്കെ എനിക്ക് മാതാവ് തന്ന സൂചനയാണ്. ഞാൻ അപ്പോഴൊന്നും തുറന്നില്ല. ഞാനിവിടെ വന്നു വന്ന് തന്നെ ഞാനും എൻ്റെ അപ്പച്ചനും അമ്മച്ചും കൂടി വന്നു. ഈ മാതാവിന് മുമ്പിലിരുന്ന് ഞാൻ എൻ്റെ ആ കൊറിയർ പൊട്ടിച്ചു. അതിലെനിക്ക് വിസ അടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതലാണ് എൻ്റെ വിസ മാതാവ് എനിക്ക് തന്നത്. അതിനുശേഷം അതിന് മാതാവിന് ഒരുപാട് നന്ദി. അതിനുശേഷം ട്രാവലിംഗ് ഡേറ്റിന് ടിക്കറ്റ് അതും എംപ്ലോയർ തരുന്നുണ്ടായിരുന്നില്ല, അതിനും പല തടസ്സങ്ങളായിരുന്നു. അതിനും ഞാൻ മാതാവിന് ഞാൻ ഡേറ്റ് ഇട്ടിരുന്നു. ഇന്ന് അഞ്ചാം തീയതിക്ക് മുമ്പേ മാതാവേ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണം, എനിക്കതിന് മാതാവ് എനിക്ക് ടിക്കറ്റ് എടുത്ത് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ ഇന്നലെ സത്യം പറഞ്ഞാൽ ശനിയും ഞായറും ജർമ്മനിയിൽ അവധിയാണ്. അതുപോലെ ഏജൻസിക്കാരും അവർക്കും ഹോളിഡേ ആണ്. അവരൊന്നും നമ്മളെ കാര്യമൊന്നും ചെയ്യില്ല, മൺഡേ പറയാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ എനിക്കറിയില്ല, ഞാനത് ചോദിക്കാൻ വേണ്ടി നിന്ന പോലെ എനിക്ക് ഇന്നലെ എനിക്ക് ടിക്കറ്റ് അയച്ചു തന്നു. ഈ വരുന്ന വ്യാഴാഴ്ച ഒമ്പതാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്. എനിക്ക് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇതെല്ലാം സാധിച്ചു കിട്ടുമെന്ന്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. അതുമാത്രമല്ല, എനിക്ക് ഒരു രണ്ട് വർഷം ഞാൻ ജോലി ചെയ്ത സമയത്തൊക്കെ എൻ്റെ ഷോൾഡറിന് താഴെ എനിക്കൊരു ഒരു വലിയ പെയിനായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കസേരയിൽ കുറച്ച് നേരം ഇരിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പേഷ്യൻസിനെ കെയർ ചെയ്യുമ്പോൾ ഞാൻ I സിയുലാണ് വർക്ക് ചെയ്തത്. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അതൊരു മുഴ പോലെയായി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നത് കൊണ്ട് വരുന്നതാണ്, അത് മാറില്ല, നിൻ്റെ ജീവിതകാലം മുഴുവൻ അതൊരു പെയിനായിരിക്കും, നീ ഫിസിയോ ചെയ്യണം, മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്കത് ഭയങ്കര എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. ജീവിതകാലം മുഴുവൻ ഒരു വേദന, ഈ വേദന സഹിച്ച് ഞാൻ നടക്കണ്ടേ. ഞാൻ പക്ഷേ ഡോക്ടർ പറഞ്ഞതിൽ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിൽ, എൻ്റെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥനയിൽ ഞാൻ കുരിശ് വരച്ച് അവിടെ തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു ഫിസിയോയും ചെയ്തില്ല, ഒരു മരുന്നും കഴിച്ചില്ല. ഇന്നീ നിമിഷം വരെ എനിക്ക് അങ്ങനൊരു വേദന വന്നിട്ടില്ല. ഇത്രയും അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ തന്ന അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഇവിടുത്തെ പത്രം മേടിച്ചുകൊണ്ട് പോവും. ഞാൻ ഞാൻ താമസിക്കുന്ന ഞാൻ പറവൂരാണ് താമസ പഠിച്ചതും ജോലി ചെയ്തതൊക്കെ. അപ്പോൾ അവിടെ ഹിന്ദുക്കളും മുസ്ലിംസാണ് കൂടുതലുള്ളത്. ഞാൻ ക്രിസ്ത്യൻസിന് അങ്ങനെ പത്രം കൊടുക്കാറില്ല, ഞാൻ ഹിന്ദുക്കൾക്കാണ് കൊടുക്കാറ്. ഞാൻ എല്ലാ മാസവും ഒരു സ്ഥലത്ത് കൊടുക്കാറില്ല, പല സ്ഥലത്ത് മാറിക്കൊടുക്കും. ഒരു പ്രാവശ്യം കണ്ടില്ലെങ്കിൽ അവരെന്നോട് ചോദിക്കും, എന്താ കഴിഞ്ഞ പ്രാവശ്യം വരാഞ്ഞ. കാരണം അവർക്ക് ആരും പത്രം കൊടുക്കാറില്ല, ഞാൻ മാത്രമാണ് അവിടെ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നത്.
പിന്നെ ഞാൻ ബി എഫ് എസിൽ പോയപ്പോൾ ബാംഗ്ലൂരാണ് ഞാൻ പോയത്. ഞാൻ കന്നഡ പത്രം മേടിച്ചുകൊണ്ട് പോയി. എനിക്ക് കന്നഡ അറിയില്ല, ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ പറഞ്ഞു. പലരും എന്നോട് ഇങ്ങോട്ട് വന്ന് പത്രം മേടിച്ചിട്ട് പോയി. കന്നഡക്കാർ അവരുടെ കഴുത്തിൽ ഞാൻ കണ്ടു കൃപാസനത്തിലെ മാതാവിൻ്റെ കാശുരൂപം. എനിക്കതൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും മാതാവിനെ എല്ലാവരും അറിയുന്നുണ്ടല്ലോ എന്നോർത്തത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോകും. എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. അവർക്കൊന്നും വേണ്ട, ആക്ച്വലി അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്നാൽ മതിയാവും. ഞാൻ അങ്ങനെ അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കും, അവരുടെ കൂടെ വർത്താനം പറയും, പാട്ടൊക്കെ പാടി. അത് തന്നെ ഒരു വലിയൊരു കാര്യമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്ന പാവപ്പെട്ടവരായിട്ട് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനിവിടെ വന്ന് എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉട കൊറോണയുടെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഉടമ്പടി ഞാൻ ഡ്രോപ്പ് ചെയ്ത് ഞാൻ അത് വേണ്ടാതെ വെച്ചു. അതിനുശേഷം എൻ്റെ മോൾക്ക് ബി ടു പരീക്ഷ പാസ്സാകാതെ വന്നപ്പോഴാണ് ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ രണ്ടാമത് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ മോളുടെ ജർമ്മൻ പരീക്ഷ തന്നെയായിരുന്നു. ഞാൻ രണ്ടാമത് പുതുക്കിയതിന് ശേഷം പുതുക്കിയ ദിവസം ആ മാസം തന്നെയാണ് മോള് ബി ടു പരീക്ഷ പാസ്സായതും. ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു അവൾ പറഞ്ഞതുപോലെ. കാരണം അവൾ ഹോസ്റ്റലിലേക്ക് വരും, ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരില്ല. വീട്ടിൽ വന്നാലും എല്ലാവരും ചോദിക്കുക പോകുന്നില്ലേ പോകുന്നില്ല. അങ്ങനെ ഒത്തിരി സങ്കടവും ആരെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഒത്തിരി ഞങ്ങൾ എല്ലാവരും ഫാമിലി മുഴുവനും എനിക്ക് വേണ്ടി ഒത്തിരി എൻ്റെ ഫാമിലീസും ഒത്തിരി എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങളും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മ മാതാവ് ഞങ്ങൾക്ക് വലിയ കൃപ തന്ന് എൻ്റെ മോളെ എക്സാം പാസ്സാകാനായിട്ടുള്ള കൃപ തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഞങ്ങൾക്കൊരു വഴി പ്രശ്നം. ഞങ്ങൾക്ക് മാത്രം വഴിയുണ്ടായിരുന്നില്ല. കാരണം അത്ര ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും ആരും കടന്നു വരില്ല. അത്രയും മോശമായൊരു വഴിയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ മോളുടെ മോൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് മാതാവിൻ്റെ കിണറ്റിൽ നിന്ന് ഇത്തിരി മണ്ണെടുത്തുകൊണ്ട് പോയി ഞാൻ ആ വഴിയിൽ നീളെ ഇട്ടായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങളുടെ മെമ്പർ തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വഴി തരാ വഴിക്കുള്ള ഒരു ഫണ്ട് പാസ് റെഡിയാകുന്നുണ്ടെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടത്. എന്നിട്ടത് നടന്നില്ല. അത് പിന്നെയും അത് ഡ്രോപ്പായി പോയി. അതിനുശേഷം ഞാൻ ഉടമ്പടി ഉപ്പെടുത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് എവിടം തൊട്ട് എവിടം വരെയാണോ വഴി ആവശ്യമുള്ളത് ആ ഭാഗത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉപ്പ് വെതറി പ്രാർ പ്രാർത്ഥിച്ച് ഞാൻ വെതറി. ഇങ്ങോട്ട് എം എൽ എയുടെ പ്രത്യേക ഫണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ പ്രത്യേക ഫണ്ട് ഞങ്ങൾക്ക് പാസ്സായി. ഇരുപത്തഞ്ച് വർഷമായിട്ട് നടക്കാതിരുന്ന വഴി ഒന്നര മാസം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മൂന്നാം വാർഡിൽ കുമ്പളങ്ങിയിൽ മൂന്നാം വാർഡിലെ ഏറ്റവും നല്ല വഴിയായിട്ട് അമ്മ മാതാവ് എനിക്കത് റെഡിയാക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ വീ എനിക്കും ഭയങ്കര ദേഷ്യം വരും, എൻ്റെ മോനുമൊക്കെ ദേഷ്യം വരും. അപ്പം ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ചാ രാവിലെ കഴിക്കുന്ന ചായയിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ടാണ് ഞാൻ എല്ലാവർക്കും ചായ കൊടുത്തിരിക്കണത്. വിശ്വാസ പ്രമാണം ചൊല്ലി വല്ലപ്പോഴും വിശ്വാ ഉപ്പെടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് മാതാവിൻ്റെ തൈലം അതിൽ ഞാൻ ഒരു ഡ്രോപ്പ് ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുക്കുന്നത്. എനിക്ക് തന്നെ ഒത്തിരി മാറ്റം വന്നു. കാരണം എനിക്ക് എല്ലാവരോടും ക്ഷമിക്കാനായിട്ടൊക്കെ സാധിച്ചു. അതുപോലെ മോള് പറഞ്ഞ പോലെ ധ്യാനം കൂടിയപ്പോൾ എനിക്കും കുമ്പസാരിക്കാൻ, അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം. ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന കൂടും. എനിക്കൊരു ദിവസം പരിശുദ്ധ കുർബാന കൂടിയില്ലെങ്കിൽ എനിക്ക് അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതെനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. പക്ഷേ ഉടമ്പടിയിലായപ്പോൾ തൊട്ട് എനിക്ക് ആത്മാർത്ഥമായിട്ട്, അതായത് വിശ്വാസത്തോടെ മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും നോക്കാതെ തന്നെ എനിക്ക് പരിശുദ്ധ കുർബാന കാണുവാനും സ്വീകരിക്കുവാനും ഒക്കെ എനിക്ക് ഒത്തിരി സാധിച്ചു. അതുപോലെ പ്രാർത്ഥന, ജപമാല ഞാൻ മുടങ്ങാതെ എല്ലാ ദിവസവും ജപമാല ചൊല്ലും. സന്ധ്യ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇതെല്ലാം ഞാൻ മുടക്കം കൂടാതെ ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ അതെല്ലാ ദിവസവും കൂടുകയും എല്ലാ ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടുകയും മറ്റുള്ളവർക്ക് ഞാൻ എനിക്ക് പറ്റുന്ന ആർക്കാണോ നമുക്ക് ഇതാവശ്യമെന്ന് അവർക്കെല്ലാവർക്കും ഞാൻ ഇട്ടത് കൊടുക്കാറുണ്ട്. അതുപോലെ അച്ഛൻ്റെ എല്ലാ ആഴ്ചത്തെയും ഉടമ്പടി ധ്യാനം അത് അന്ന് തന്നെ ജോലിക്ക് പോണത് കൊണ്ടിട്ട് എനിക്ക് അന്ന് തന്നെ കൂടി തീർക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണെങ്കിലും എൻ്റെ ജോലി മേ അടുക്കളയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ ഫോൺ വെച്ച് ഞാൻ എൻ്റെ ഉടമ്പടി ധ്യാനം കൂടി തീർക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളാണ് അമ്മമ്മ. അതുപോലെ ചെറിയ ചെറിയൊരു അസുഖം ഇപ്പം വന്നാലും ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഉടമ്പടി തൈലമെടുത്ത് പുരട്ടി അത് എൻ്റെ എല്ലാവർക്കും, എൻ്റെ മക്കൾ മകനും ജീവിത പങ്കാളിക്കും അതുപോലെ എൻ്റെ കൂടപ്പിറപ്പങ്ങൾക്കൊക്കെ ആണെങ്കിലും ഞാൻ എപ്പോഴും അവരോട് പറയും, നിങ്ങൾ മാതാവിൻ്റെ ഉപ്പെടുത്ത് കഴിക്കണം. അങ്ങനെയാണ് ഞാൻ അവരോട് പറയുന്നത്. അതുപോലെ ഒന്ന് രണ്ട് പേരെ ഞാൻ വിശ്വാ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരനെയും സഹോദരിയൊക്കെ ഉടമ്പടി എടുപ്പിച്ചു. അതിലൂടെ അവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് ഓൾഡ് ഏജ് ഹോമിൽ ഞങ്ങൾ സാമ്പത്തികമായിട്ടും കൊടുക്കാറുണ്ട്. പിന്നെ ഭക്ഷണപ്പൊതി ഉണ്ടാക്കി ഞങ്ങൾ കൊടുത്തി കൊടുക്കാറുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ഒതുങ്ങണ പോലെ എനിക്ക് അധികമൊന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം പിള്ളേർ പഠിക്കുന്നത് കൊണ്ടൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പിന്നോക്കം അവസ്ഥയായതുകൊണ്ട് എൻ്റെ കഴിവിനനുസരിച്ച് ചെയ്യാൻ പറ്റിയ എല്ലാ സാമ്പത്തിക സഹായം കൂടപ്പിറപ്പങ്ങൾക്കും സഹോദരങ്ങൾക്കും തൊട്ടടുത്തുള്ള ആൾക്കാർക്കും നമുക്ക് പറ്റുന്നവർക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത്ര ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. മരണം വരെ ഇതുപോലെ അമ്മയുടെ തിരുസന്നിധാനത്തിൽ ഉടമ്പടിയിൽ ജീവിക്കാനാണ് എനിക്ക്, അതുപോലെ എൻ്റെ മക്കൾക്കും എൻ്റെ തലമുറയും ഇതുപോലെ വിശ്വാസത്തോടുകൂടി ജീവിക്കണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇതാണ് എൻ്റെ ഉടമ്പടി സാക്ഷി.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആറാം തിരുവചനം. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർ ദൈവത്തോട് ചെയ്യുന്ന ഒരു വലിയ പ്രതിജ്ഞയാണത്, ഒരു തിരിച്ചറിവാണത്. ദൈവത്തിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും, അവിടുത്തെ നന്മയും കരുണയും എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നെ പിന്തുടരും എന്നുള്ള ഒരു വലിയ ജീവിതത്തിൻ്റെ ഉറപ്പ്, ദൈവത്തിൻ്റെ വാഗ്ദാനം, അതുപോലെ ദൈവത്തിൻ്റെ ആലയത്തിലായിരിക്കുവാനുള്ള എൻ്റെ തീക്ഷ്ണത, എൻ്റെ സ്നേഹവായ്പ് എന്നൊക്കെ നമുക്ക് പറയാം. ഇവിടെ മേരി ലിൻഡയും മകൾ മരിയയും ചേർന്ന് അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി. മരിയയുടെ ജീവിതത്തിലുടനീളം മരിയ പറയുകയായിരുന്നു, എനിക്കെപ്പോഴും ഞാൻ ബി ടു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങിയതോടുകൂടി എനിക്കെപ്പോഴും തടസ്സങ്ങളായിരുന്നു. ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കടമ്പകൾ കടക്കുന്നത് പോലെയായിരുന്നു, ഒരു ഹേർഡിൽസ് ക്രോസ് ചെയ്യുന്നത് പോലെ എനിക്ക് പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വന്ന് എൻ്റെ എല്ലാ ജീവിതഭാരത്തിലും പരിശുദ്ധ അമ്മ എന്നെ സമയച്ചുരുക്കത്തിൽ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ കൂടെ വരികയായിരുന്നു. എനിക്കെപ്പോഴെല്ലാമാണ് തടസ്സമുണ്ടായത്, പരിശുദ്ധ അമ്മയാണ് എനിക്ക് സഹായവും മാധ്യസ്ഥവും നൽകി ഈശോയിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി എനിക്ക് വിജയം ലഭിച്ചത്, പ്രാപിച്ചു തന്നത്. അമ്മ പറയുകയായിരുന്നു, മേരി ലിൻഡയ്ക്ക് പറയാനുള്ളത് അവർക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന വഴി തടസ്സം ജീവിതത്തിൻ്റെ ഒരു വലിയ സങ്കടമാണത്, ഒരു വലിയ ഭാരമാണത്. ഭാരം ലഘൂകരിക്കുന്ന അമ്മ ഒന്നര മാസം കൊണ്ടാണ് ഉടമ്പടി എടുത്തപ്പോൾ അവർക്കൊരു നല്ല വഴി നൽകി. വളരെ കൃത്യമായ കുളം കുമ്പളങ്ങി വാർഡ് നമ്പർ ത്രീ, അവിടെ ഏറ്റവും നല്ല വഴി പരിശുദ്ധ അമ്മ എനിക്ക് നൽകി അനുഗ്രഹിച്ചു എന്ന് വളരെ അഡ്രസ്സോടുകൂടിയാണ് മേരി ലിൻഡ ഇവിടെ നമ്മോട് സാക്ഷ്യത്തിലേറ്റു പറയുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളൊന്നും തന്നെ മറച്ചു വെക്കരുത്. കാരണം ഈശോ ഏറ്റവും അധികം സ്നേഹിക്കുന്നതും സന്തോഷിക്കുന്നതും തൻ്റെ അമ്മയെക്കുറിച്ച് നാം മധ്യസ്ഥം അപേക്ഷിച്ചതിനെക്കുറിച്ചുള്ളൊരു സാക്ഷ്യം വിവരിക്കുമ്പോഴാണ് ഈശോയ്ക്ക് നമ്മോട് വളരെയധികം സന്തോഷവും സ്നേഹവും തോന്നുന്നത്, മനസ്സിലാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മകൾക്ക് ഓരോ സമയത്തും ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ അതിന് പോകുമ്പോഴെല്ലാം മരിയ ചെയ്തിരുന്നത് നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി എപ്പോഴും ഉപ്പ് വിതറിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ടിക്കറ്റ് കിട്ടാൻ വീണ്ടും വളരെ പ്രയാസമായിരുന്നു, തടസ്സമായിരുന്നു. അവിടെയെല്ലാം അമ്മ മാതാവിനെ ചേർത്ത് വെച്ചുകൊണ്ട് മരിയെ പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്തു. ഈ ടെൻഷനെല്ലാം കാരണമായിരിക്കാം മരിയ പ്രസ്താവിക്കുന്നത്, എനിക്ക് വളരെ ഷോൾഡർ പെയിൻ ആയിരുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ജീവിതകാലം മുഴുവൻ ഈ പെയിൻ ഉണ്ടാകും. വളരെ പെട്ടെന്നാണ് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടായ വലിയ സൗഖ്യം മരിയ ഏറ്റു പറയുന്നു, എനിക്കിപ്പോൾ ഒട്ടും തന്നെ ആ ഷോൾഡർ പെയിൻ ഇല്ല, ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയതാണ്. ഈ മകൾ ഇന്ന് വളരെ ഫ്രീ ആയി വളരെ സന്തോഷത്തോടെ ആരോഗ്യവതിയായി ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നാം എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ചില കാര്യങ്ങൾ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരു വലിയ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ് അഖണ്ഡ ജപമാലയുടെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്ത് ജപമാല റാലിയിൽ പങ്കെടുത്തിട്ടുള്ള മക്കളുടെ സാക്ഷ്യങ്ങൾ ഇന്നും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് മൂന്ന് ലക്ഷത്തോളം ആളുകളുടെ ദേശവിദേശങ്ങളിൽ നിന്ന് ഓൺലൈനായി പങ്കെടുത്തിട്ടുള്ളവരുടെ എല്ലാം സാക്ഷ്യങ്ങൾ ഇന്നും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ജപമാല റാലി ആറു മണിക്ക് നമ്മുടെ ഈ ആലയത്തിൽ നിന്ന് തുടങ്ങും. നാമെല്ലാം കാത്തിരിക്കുന്ന, വളരെ പ്രതീക്ഷയോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ദൂരത്തു നിന്നും വളരെയധികം ആളുകൾ വന്നു ചേരുന്ന ഒരു വലിയ റാലിയിൽ നമുക്കും പങ്കുചേരാം. അതുപോലെ തന്നെ നമ്മുടെ അനുരഞ്ജന ശുശ്രൂഷ വളരെ അത്യാവശ്യമാണ്. നാം ഈ ജപമാല റാലിയിൽ പങ്കുചേരുമ്പോൾ, നാം ഈ അൾത്താരയിലേക്ക് കയറി വരുമ്പോൾ അനുരഞ്ജനം, നാം എപ്പോഴും ആ റിക്കൺസിലിയേഷൻ ആറ്റിറ്റ്യൂഡോടുകൂടി ആയിരിക്കണം നാം ഈ അൾത്താരയിലേക്ക് കയറി വരേണ്ടത്. ആരോടും ഒരു വൈരാഗ്യമോ സങ്കടമോ ദേഷ്യമോ ഒന്നുമില്ലാതെ. മരിയ മേരി ലിൻഡ അമ്മ പറയുകയായിരുന്നു, എൻ്റെ സ്വഭാവത്തിന് വളരെയധികം വ്യത്യാസം വന്നു. നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുമ്പോൾ നമുക്ക് തോന്നുന്നു മറ്റുള്ളവരെല്ലാം മാറി, മറ്റുള്ളവർക്ക് വ്യത്യാസം വന്നു, നമുക്ക് തന്നെയാണ് പരിശു നമ്മിൽ തന്നെ പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു വലിയ അനുഭവം നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവ് നം നമ്മിലേക്ക് വരും വന്നു കഴിയുമ്പോൾ നമുക്ക് പല ഭാഷകളിലും സംസാരിക്കുവാനും പലതും പലതും മനസ്സിലാക്കുവാനുമൊക്കെയുള്ള വലിയ കൃപ ലഭിക്കുമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നുണ്ട്. നമുക്ക് ഈശോയിലും പരിശുദ്ധ അമ്മയിലും പൂർണ്ണമായി വിശ്വസിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ, ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യാം. മരിയയ്ക്കും മേരി ലിൻഡയ്ക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.